ഞാൻ ആ ബാങ്ക് മാനേജറോട് പ്രത്യേകം പറഞ്ഞിരുന്നല്ലോ നൂറിന്റെ ഇരുന്നൂറിന്റെ നോട്ട് മാത്രം മതി അഞ്ഞൂറിന്റെ ആണല്ലോ പൈസ കൂടുതലുണ്ടല്ലോ ഇവിടെ വരുന്നവർക്ക് കൊടുക്കാനുള്ള ഇവിടെ വരുന്നവർക്ക് വരുന്ന കൊടുത്താ പോലെ എണ്ണി ഉണ്ടാക്കി കവറിലാക്കണ ഇതേ നമ്മളെ മൊത്തം പണിക്കാർക്ക് കൊടുക്കാനുള്ള പൈസ കണക്കാക്കണത് വാടക വില്ലകളുടെ വരുമാനം കമ്പനിന്നുള്ളത് എല്ലാം കൂടി കൂട്ടി കഴിഞ്ഞാല് നമ്മളൊരു ആറ് ആറ് ലക്ഷം സക്കാത്ത് കൊടുക്കാണ്ടാവും പിരാന്താ ലക്ഷം സക്കാത്ത് എത്ര രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണെങ്കില് ഈ പറഞ്ഞ പൈസ വേണ്ടി രൂപ ഞാൻ പെട്ടെന്ന് ഒരു കാലത്ത് വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന നമ്മള് ഇന്ന് പഠിച്ചോനെ കണ്ട നിയമത്തൊക്കെ നമുക്ക് തന്നിട്ട് നമ്മളെ സമ്പാദ്യത്തിൽ നിന്ന് കൃത്യമായി ജക്കാത്ത് കൊടുത്ത് ഒഴിവാക്കിയിട്ടില്ലെങ്കില് അത് നമുക്ക് അർഹതപ്പെട്ടതല്ല അതിന്റെ അവകാശികൾ വേറെയാണ് ഇതൊക്കെ പഠിച്ചോനെ നമ്മളെ ഏൽപ്പിച്ച ഒരു അമാനത്താണ് ഇതൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നാളെ പടച്ചവനോട് ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരുംപ്പാ എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടംപോലെ ചെയ്തോളെ ഉദ്ദേശിക്കുന്നത് ഇപ്പാ ഈ കണ്ടതൊക്കെ നമുക്ക് നമ്മളെ നമ്മളെടുക്കോണ്ട് മാത്രല്ല രാവും പകലില്ലാതെ നമ്മളെ വളർച്ചയില് കൂടെ എന്ന നമ്മളെ ജോലിക്കാരാണ് അവരത്ര നിസ്സാരായിട്ട് കാണാൻ പറ്റൂലപ്പാ നമ്മളെ കുടുംബത്തിലെ അത്യാവശ്യക്കാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ പണിക്കാർക്ക് ഒരേ പോലെ അങ്ങോട്ട് കൊടുക്ക ഓരോ മനസ്സ് സന്തോഷാവുമ്പോ നമുക്കിത് കൂടെ ചെയ്യുള്ളൂക്ക ഞാനിതൊക്കെ കറക്റ്റായിട്ട് എടുത്തു വെക്ക നിങ്ങൾ ആ മാനേജറെ വിളിച്ചുകൊണ്ട് തന്നെ കമ്പനിക്ക് കൊടുത്തയച്ചേക്കും ആ മസൂറേ അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും ഞാനേ ഇനിയിപ്പോൾ ഏതായാലും റമദാൻ കഴിഞ്ഞിട്ടാണ്ട് വരാൻ കഴിയുള്ളൂ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു മട്ടം പോലെ നോക്കിക്കാളും ഷഫീഖിനും ഇപ്പം എപ്പോഴും അങ്ങോട്ട് വരാനൊന്നും കഴിയൂലല്ലോ എല്ലോടും എത്തണ്ടേ ഇത് നമ്മളെ പണിക്കാർക്കുള്ളതേ എല്ലാവർക്കും എത്തിച്ചാള് ആയിക്കോട്ടെ വരേക്കും അസ്സലാം വരമ മനസിലാക്കാ ഒന്നുകൂടെ വരുവോ എന്ത് അല്ല നിങ്ങൾ തന്നെ കവറ് മാറിയിക്കണ ഇതിൽ പതിനായിരം ഉപ്പുണ്ടല്ലോ പതിനായിരം ഉണ്ടല്ലോ അതാ ഞാൻ പറഞ്ഞേ

ും എങ്ങനെ കഴിച്ചു സങ്കടത്തിലായിരുന്നു ഇതിപ്പോ വലിയൊരു കിടലാണ് നമ്മൾ ഞമ്മൾ ഞാനും തന്നെ പാൻറ്റി പാൻറ്റി മരുന്ന് വാങ്ങലും ഇനിയിപ്പോ പെരുന്നാൾക്ക് കുട്ടികൾക്ക് ഡ്രസ്സെടുക്കലെല്ലാം കൂടി ആലോചിച്ചിട്ട് ആകെ ബേജറായിട്ട് ഇതിപ്പോ ഒരു വലിയൊരു കിട്ടലായി പോയി ഇത്രയും വലിയൊരു സംഖ്യ പൈസ കിട്ടുന്നത് നല്ല ഇവരൊന്നും വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നവരല്ല അന്നന്നത്തെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്നവരായിരിക്കും അർഹതപ്പെട്ടത് അപ്രതീക്ഷിതമായി കയ്യിലെത്തിയപ്പോൾ മനസ്സിൽ നിന്നറിയാതെ വന്ന പ്രാർത്ഥനയും മുഖത്ത് വിടർന്ന ആ പുഞ്ചിരിക്ക് എത്രയെത്ര അർത്ഥതലങ്ങളാണുള്ളത്